തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉയർപ്പിന് ശേഷമുള്ള ഈ നാലാം ഞായറാഴ്ചയിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഉയർപ്പാണ്. ആ ഉയർപ്പിൻ്റെ ശക്തി എന്ന് പറയുന്നത്, ആ ഉയർപ്പിൻ്റെ ശക്തി എപ്പോഴും എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കും. ഈ ഉയർപ്പിൻ്റെ ശക്തിയിൽ വേണം നമ്മൾ ജീവിക്കാൻ. ഉയർത്ത കർത്താവിൻ്റെ ശക്തി പോസിറ്റീവ് എനർജിയാണ്. നെഗറ്റീവ് എനർജി കൊണ്ട്, നെഗറ്റീവ് കൊണ്ട് ലോകം മുഴുവൻ നെഗറ്റീവ് ആക്കുവാൻ ശ്രമിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നൽകുന്നതായിട്ടുള്ള പോസിറ്റീവ് എനർജി. അതുകൊണ്ട് ആ സങ്കീർത്തനത്തിൽ, തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ പറയുന്ന ഒന്നും രണ്ടും വാക്യത്തിൽ, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. പർവ്വതങ്ങളുണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനു മുമ്പേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകും. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് മുൻപിൽ ഇവിടെ ശക്തിയായ ദൈവമുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ പുത്രനാണ് യേശു. യേശുവാണ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. ഉയർത്ത കർത്താവാണ് പരിശുദ്ധാത്മാവിനെ അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അനാദിയായും ശാശ്വതമായിട്ടുള്ള പഴയ സങ്കീർത്തനം, മോശയുടെ പ്രാർത്ഥന. In this oldest of the Psalms, Moses acknowledged the eternity of God. മോശ സ്വർഗ അടക്കിയ സ്ഥലം പോലും അറിയത്തില്ല. പിസ്ഗ മലമുകളിൽ മോശ അടക്കുമ്പോൾ ആ നിത്യത നിങ്ങൾക്കുണ്ടായിരിക്കും. നിത്യത നഷ്ടപ്പെടരുത്. ആ നിത്യത നഷ്ടപ്പെടുന്നത് നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആ നിത്യതയുടെ പ്രത്യാശയിൽ, ആ നിത്യതയുടെ പ്രത്യാശയിൽ, ആ ഇറ്റേണിറ്റിയുടെ പ്രത്യാശയിൽ ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ വിശ്വാസം പുനരുത്ഥാനമാണല്ലോ. അതുകൊണ്ടാണ് പർവ്വതങ്ങളുണ്ടായതിനും ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിന് മുമ്പേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസത്താൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവശക്തി നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീൽമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ ആ ഉയർപ്പിൻ്റെ ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന മാനസിക സംഘർഷത്തിലിരിക്കുന്ന എല്ലാവർക്കും ഉയർപ്പിൻ്റെ ശക്തി നിൻ്റെ മക്കൾക്ക്, കുടുംബങ്ങൾക്ക് എവിടെയും ഒരുപോലെ വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.